ഇറാന്റെ പരമോന്നത നേതാവ് എൺപത്തഞ്ചുകാരനായ ആയത്തുള്ള അലി ഖമീനി അബോധാവസ്ഥയിലാണ് എന്നും ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇതാ അടുത്ത ഇറാന്റെ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആയത്തുള്ള അലി ഖമീനിയുടെ പിൻഗാമിയായി രണ്ടാമത്തെ മകൻ സയ്യിദ് മൊജ്തബ ഹൊസൈനി ഖാംനിയെ തെരഞ്ഞെടുത്തു എന്ന് ജെറുസലേം പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണത്രേ ഈ നടപടി. എൺപത്തഞ്ചുകാരനായ അലി ഖമീനി അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നും ഉടൻ സ്ഥാനമൊഴിഞ്ഞേക്കുമെന്നും പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ഖമീനിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയാറിന് അതീവ രഹസ്യമായി നടന്ന യോഗത്തിലാണ് പിൻഗാമിയെ സംബന്ധിച്ച് തീരുമാനമുണ്ടായതത്രേ. യോഗത്തിലെ വിവരങ്ങൾ പുറത്തുവിട്ടാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഖമീനി അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അലി ഖമീനിയുടെ ഈ അതിതീവ്രവാദിയായ മകൻ പരമോന്നത നേതാവാകുന്നതിൽ ഇറാൻ ഭരണകൂടത്തിൽ തന്നെ എതിർപ്പുകൾ ഉയരുന്നുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ തീരുമാനിച്ചതത്രേ. ഔദ്യോഗിക പദവിയില്ലെങ്കിലും കഴിഞ്ഞ രണ്ടു വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്ക് പിന്നിലും മൊജ്തബ ഖമീനി തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. തീവ്ര മതവാദിയും പരിഷ്കരണ വിരുദ്ധനുമായ ഇദ്ദേഹമാണ് ഹിജാബ് സമരമടക്കം ആളിക്കത്തിച്ചത് എന്നും ആക്ഷേപമുണ്ട്. ഇറാനിയൻ പ്രസിഡന്റിനേക്കാൾ മുകളിലാണ് പരമോന്നത നേതാവ്. ഇന്ന് ആഗോള ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വവും ഈ നേതാവിന് തന്നെയാണ്. സാദാ മൗലവിയിൽ നിന്ന് പരമോന്നത നേതാവിലേക്ക് എത്തിയ ആയത്തുല്ല അലി ഖമീനി ഇക്കഴിഞ്ഞ മാസമായിരുന്നു കയ്യിലൊരു തോക്കുമായി ഇസ്രായേലിനെതിരെ വെള്ളിയാഴ്ച പ്രസംഗവുമായി രംഗത്തെത്തിയത്. ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ നമ്പർ വൺ പേര് കൂടിയാണ് ഈ വയോധികന്റേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഏപ്രിൽ പത്തൊമ്പതിന് ഇറാനിലെ മഷ്ഹദ് പട്ടണത്തിലാണ് ആയത്തുല്ല അലി ഖമീനിയുടെ ജനനം എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഒരു സാധാരണ മൗലവി മാത്രമായിരുന്നു തുടക്കത്തിൽ ഇയാൾ. പക്ഷേ ഖുർആനോദിയും തഫ്സീറുകൾ വ്യാഖ്യാനിച്ചും ജീവിതം ചെലവിടുന്ന ഒരു സാധാരണ മൗലവിയായി ഒതുങ്ങാൻ ഖമീനി തയ്യാറായിരുന്നില്ല. ഇയാൾ ഇംഗ്ലീഷും പേർഷ്യനും അറബിയുമെല്ലാം പഠിച്ചതുപോലെ യുദ്ധതന്ത്രങ്ങളും സൈനിക രീതികളും പഠിച്ചു. തോക്കെടുത്ത പുരോഹിതനെന്നായിരുന്നു ഇയാൾ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. മതകാർക്കശ്യത്തിന്റെ കാര്യത്തിൽ അമ്പത്തഞ്ചുകാരനായ മകൻ മൊജ്തബ ഖമീനി പിതാവിനെ കൂടി കടത്തിവെട്ടുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പിതാവിനെ മുൻനിർത്തി ഹിജാബ് സമരത്തിലടക്കം പല നിർണായക തീരുമാനങ്ങളും എടുത്തത് മൊജ്തബ ഹൊസൈനി ആയിരുന്നു അത്രേ. ഇറാൻ പ്രസിഡന്റ് അടക്കമുള്ളവർ വിവിധ രാജ്യങ്ങളുമായി സമാധാനത്തിൽ പോവാമെന്നും അല്പം പരിഷ്കരണമൊക്കെ ആവാമെന്നും വാദിക്കുന്നവരാണ്. എന്നാൽ മൊജ്തബ ഖമീനി അതിനൊന്നും കൂട്ടാക്കാറില്ല. ഇറാനെ ഈ രീതിയിൽ പിറകോട്ടടിപ്പിച്ചതിന് പിന്നിൽ മൊജ്തബ ഖമീനിയുടെ നിലപാടുകളാണെന്നാണ് വിമർശനം.